ലേക്ക്. രചന മിഴിമോഹന, അവതരണം മിത്രവിന്ദ. സീതയുടെ കല്യാണത്തിന് തുണിയെടുക്കാൻ വരുമ്പോൾ ഉള്ളതിനേക്കാൾ കളക്ഷൻ ഇവിടെയുണ്ട് അല്ലേ സതീശേട്ടാ? മുകളിലെ ഫ്ലോറിൽ കയറിയതും ചിത്രയുടെ കണ്ണുകൾ ചുറ്റും ഒന്ന് പാഞ്ഞു. അതിന്? സതീഷ് പുരികം ഒന്നുയർത്തി അവളെ നോക്കി. എന്നിട്ട് അവളുടെ നേർക്ക് തിരിഞ്ഞു നിന്നു. എൻ്റെ ചിത്രേ, ഈ കട മുഴുവൻ വീട്ടിലേക്ക് കൊണ്ടുപോകരുത്. അല്ലെങ്കിൽ തന്നെ 4 അലമാരി നിറയെ നിങ്ങൾ 4 പെണ്ണുങ്ങളുടെ തുണികൾ കുത്തി നിറച്ച് വെച്ചിരിക്കുവാ. സതീഷ് പല്ല് കടിച്ചതും പുറകിൽ കൂടി വന്ന കിച്ചൻ അവനെ ഒന്ന് തട്ടി. പിശുക്ക് കാണിക്കാതെ എടുത്ത് കൊടുക്ക് മനുഷ്യ, പറഞ്ഞുകൊണ്ട് സായിക്കുട്ടിനെയും കൊണ്ട് അവൻ മുൻപിൽ കയറി. പോടേർക്ക, ഇനി ഇതെല്ലാം കൂടി വെക്കാനേ ഞാൻ പുതിയ അലമാര കൂടി വാങ്ങേണ്ടി വരും. 3 പെമ്പിള്ളേര്. അയ്യോ മതി, നിർത്തുന്നുണ്ടോ? 3 പെമ്പിള്ളേരുടെ കണക്ക്. ഇടയിൽ കയറി പറഞ്ഞുകൊണ്ട് കിച്ചൻ ചിത്രയെ നോക്കി. എൻ്റെ ചിത്ര ചേച്ചി, ഈ പണി ഇവിടെ നിർത്തിക്കോണം. ഇനി 4 പെമ്പിള്ളേരുടെ കണക്ക് കേൾക്കാൻ ഞങ്ങൾക്ക് വയ്യാത്തതുകൊണ്ടാണ്, കിച്ചൻ പറഞ്ഞതും ചിത്ര ചെറുനാണത്തോടെ തല മെല്ലെ താഴ്ത്തി. എടാ, എനിക്കിനി ഒരു ആൺകുഞ്ഞിനെ കൂടി വേണം അല്ലേടി? സതീഷ് ചിത്രയെ മെല്ലെ ഏറുകണ്ണിട്ട് നോക്കി. പോ മനുഷ്യ, കൊച്ചിറക്കം നിൽക്കുമ്പോഴാണോ ഇതൊക്കെ പറയുന്നത്? ചിത്ര കണ്ണൊന്ന് കൂർപ്പിച്ചു. അയ്യടാ, ഒരു കൊച്ചു ചെറുക്കൻ, അതും ഇവനോ? ആള് മാത്രമല്ല വലുപ്പമുള്ളത് ഇവൻ്റെ. അയ്യേ, ഇങ്ങേരിതെന്തോന്നാ പറയുന്നത്? സതീഷ് പൂർത്തിയാക്കും മുൻപേ മുഖം ചുളിച്ചുകൊണ്ട് കിച്ചണിലേക്ക് കയറി. ശരീരം പോലെ നിന്റെ മനസ്സും വലുതാണെന്ന് പറഞ്ഞതാണടാ പൊട്ടാ, സതീഷ് എടുത്തവായിൽ പറഞ്ഞതും കിച്ചൻ ശ്വാസം എടുത്തു വിടുമ്പോൾ ചിത്ര ചുണ്ടിൽ വിരൽ വെച്ച് ചിരി അടക്കി തുണികളിലേക്ക് കണ്ണു നീട്ടി. സുധീ സരയു എന്തിയേ? സതീഷ് പുറകോട്ടൊന്ന് തലചരിച്ചു. ആ താഴത്തെ ഫ്ലോറിൽ ലച്ചുവിനുള്ള മന്ത്രകോടി എടുക്കുകയാണെന്ന് തോന്നുന്നു. സുധി അതിൻ്റെ എല്ലാം ഫോട്ടോ അവൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ അവിടെ നിന്നില്ല, പറഞ്ഞുകൊണ്ട് കിച്ചൻ കുഞ്ഞിനെ സതീഷിനടുത്തേക്ക് നീക്കി നിർത്തി. എന്തായാലും തൽക്കാലം നിങ്ങൾ ഇവനെ ഒന്ന് പിടിക്ക്. ആൺകുട്ടികളില്ലാത്ത വിഷമം ഇവൻ തീർത്തു തരും. ഞാൻ പോയി എൻ്റെ വിഷമം ഒന്ന് തീർക്കട്ടെ. കിച്ചൻ സായിക്കുട്ടനെ സതീഷിനെ ഏൽപ്പിച്ച് തിരിയാൻ ശ്രമിച്ചതും അവൻ്റെ കയ്യിൽ പിടിച്ച സതീഷ്, മോനെ. എടോ മനുഷ്യ, രാവിലെ ട്രെയിനിൽ നിന്ന് ഫുഡ് കഴിച്ച് അതൊന്നും വയറ്റിൽ പിടിച്ചിട്ടില്ല. ഞാനൊന്ന് വാഷ്റൂം വരെ പോയിട്ട് വരാം, പറഞ്ഞുകൊണ്ട് കിച്ചൻ മുൻപോട്ട് ഓടിയതും സതീഷ് കണ്ണൊന്ന് തള്ളി. അയ്യേ, ഈ ചെറുക്കൻ. സതീഷേട്ടാ, പാവം സരയു എത്ര മനസ്സ് നൊന്തായിരിക്കും ലക്ഷ്മിക്കുള്ള മന്ത്രകോടി തിരഞ്ഞെടുക്കുന്നത്. പറയുന്നതിനൊപ്പം ചിത്ര കുഞ്ഞിൻ്റെ തലയിൽ മെല്ലെ ഒന്ന് തലോടി. ഇന്നലെ ഉറങ്ങിയെന്ന് നടിച്ചിരുന്നെങ്കിലും എൻ്റെ കണ്ണ് ആ പിള്ളേരുടെ മേലായിരുന്നു. ദേ ഈ കുഞ്ഞു പോലും സുധിയെ കാണുന്നത് അവൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ്. 5 വയസ്സാകാറായില്ലേ, തിരിച്ചറിവായി തുടങ്ങിയിട്ടുണ്ട്.
സുധി ലക്ഷ്മിയെ താലി കെട്ടുന്നത് കാണുമ്പോൾ കാര്യം അറിയാതാണേലും ഈ കുഞ്ഞു മനസ്സ് നോവും. അത് ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം. പറഞ്ഞുകൊണ്ട് ചിത്ര കുഞ്ഞിന്റെ തലയിൽ മെല്ലെ തലോടി. നീ കൂടുതലൊന്നും കടന്ന് ചിന്തിക്കണ്ട ചിത്രേ. കിച്ചൻ പോലും മനസ്സുകൊണ്ട് ലക്ഷ്മിയെ വിട്ടുകൊടുത്തു കഴിഞ്ഞു. സതീഷ് പറഞ്ഞതും ചിത്ര ചുണ്ടൊന്ന് കോട്ടി. പിന്നെ മനസ്സുകൊണ്ട് വിട്ടുകൊടുത്തു പോലും അവൻ ആ വാഷ്റൂമിൽ പോയതേ മോങ്ങാനായിട്ടായിരിക്കും. എല്ലാവരും കഴിച്ചത് ഒരേ ഫുഡ് തന്നെയല്ലേ, പിന്നെ അവന് മാത്രം എന്താ വയറിളക്കം പിടിച്ചത്? നിങ്ങൾ വാ, നമുക്ക് ആ കൊച്ചന്റെ അടുത്തേക്ക് ചെല്ലാം. പറഞ്ഞുകൊണ്ട് ചിത്ര മുൻപോട്ട് നടക്കുമ്പോൾ സതീശിന്റെ കണ്ണുകൾ വാഷ്റൂമിന്റെ ഭാഗത്തേക്കൊന്നു നീണ്ടു. ശ്വാസം വലിച്ചു വിട്ടവൻ കുഞ്ഞിനെയും കൊണ്ട് ചിത്രയ്ക്ക് പുറകെ പോയി. ഇന്ത കളർ ഉങ്ങൾക്ക് നന്നായി ചേരും. നീങ്ക രണ്ടുപേരും റൊമ്പ പൊരുത്തமான ജോഡികൾ. പറഞ്ഞുകൊണ്ട് സെയിൽസ്മാൻ ചുവപ്പിൽ ഗോൾഡൻ നിറത്തിലെ സാരി സരയുവിന്റെ കയ്യിലേക്ക് കൊടുത്തതും അറിയാതെ ആ സാരിയിൽ വിരൽ കോർത്തു പെണ്ണ്. ഉങ്ങളുടെ മുഖശ്രീക്ക് എന്ത് കളറും ചേരും. ആനാ തിരുമണത്തിന് ഇതുടുത്താൽ ദേവി മാതിരി ഇരിക്കും അല്ലേ സാർ? അയാൾ പിന്നെയും സംസാരം ദീർഘിപ്പിക്കുമ്പോൾ സുധി അയാളുടെ ശ്രദ്ധ മാറ്റാനായി മറ്റൊരു സാരിയിലേക്ക് കൈ ചൂണ്ടി. മാമ്പഴ മഞ്ഞ നിറത്തിലെ സാരിയായിരുന്നത്. അന്ത കളർ ഇന്ത അമ്മാവുക്ക് സെരാതെ സാർ. ഇവങ്ങളുടെ നിറത്തിന് ഇത് താനേ ചേരും. സരയുവിന് കയ്യിലിരുന്ന സാരിയിലേക്ക് പോയി അയാളുടെ കണ്ണുകൾ. ശേഷം ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. നിജമാ സൊൽറേ, അന്ത ശിവപാർവതി പോലെ ഇരിക്ക് നിങ്ങൾ രണ്ടുപേരും. ഉങ്കടെ തിരുമണം എപ്പോ വെച്ചിരിക്ക്? അവന്റെ ചോദ്യം കേട്ടതും സുധിയുടെ മുഖം ഒന്ന് വിളറി. അത് പിന്നെ, അയ്യോ ഇവൻ എന്തൊക്കെയായി ചോദിക്കുന്നത്? ചിത്രയ്ക്കൊപ്പം സ്റ്റെപ്പ് ഇറങ്ങി വന്ന സതീഷ് ഒരു നിമിഷം കണ്ണു തള്ളി. അവൻ ചോദിക്കുന്നതിൽ എന്താ തെറ്റ്? ആര് കണ്ടാലും അങ്ങനെ പറയും. ചിത്രയുടെ ചുണ്ടിലും നേരിയ ചിരി വിടർന്നു. പോടി എഴുന്നേറ്റ്. ആ ചെറുക്കൻ അവിടെ വാ തുറന്നു പറയാൻ കഴിയാതെ വിളറി വെളുക്കുവാ. പറഞ്ഞുകൊണ്ട് സതീഷ് മുൻപോട്ട് വന്നു. അണ്ണാച്ചി, തിരുമണം ഇന്ത രണ്ടു പേർക്ക് കിടയാതെ. അത് വന്ന് വേറെ പൊണ്ണ്. അവങ്കടെ പേര് പാർവതി കിടയാത്, ലക്ഷ്മി. സതീഷ് അറിയാവുന്ന തമിഴ് പറഞ്ഞുകൊണ്ട് അയാളെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ സുധി ശ്വാസമൊന്നെടുത്തു വിട്ടു. അതെപ്പടി ശരിയാകും സാർ? ശിവന് പാർവതി പോലെ ലക്ഷ്മിക്ക് കൃഷ്ണൻ താനേ ജോഡി. അയാൾ എന്തോ വലിയ തമാശ പറഞ്ഞതുപോലെ ഉറക്കെ ചിരിച്ചു. ഉവ്, കൃഷ്ണൻ ദേ വയറിളക്കാൻ പോയിരിക്കുവാ. പിന്നെ എങ്ങനാ ലക്ഷ്മിയെ കെട്ടുന്നത്? സാഹചര്യം നോക്കാതെ ചിത്രയുടെ ശബ്ദം അല്പം ഉയർന്നതും സതീഷും സരയുവും ഒരുപോലെ ഞെട്ടി. ആ നിമിഷം സുധിയുടെ കണ്ണുകൾ സംശയത്തോടെ ചിത്രയിലേക്ക് നീളുമ്പോൾ തൊണ്ടക്കുഴിയിൽ തങ്ങി നിന്ന വെള്ളം ഇറക്കാൻ പാടുപെട്ടുകൊണ്ട് അവൾ സതീഷിനെ ദയനീയമായി നോക്കി. സതീഷേട്ടാ, പല്ല് കടിച്ചവൾ വിളിക്കുമ്പോൾ സതീഷ് ദേഷ്യം കൊണ്ട് കണ്ണു കൂർപ്പിച്ചു. ചിത്രേച്ചി എന്താ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. സുധി പുരുകുയർത്തി ചോദിക്കുമ്പോൾ സതീഷിന്റെ കണ്ണുകൾ വട്ടം ചുറ്റി. അത് സുധി, കിച്ചന്.
എടാ സുധി, കിച്ചന് വയറിളക്കം പിടിച്ചു, അതാ അവൾ പറഞ്ഞത് അല്ലേ ചിത്രേ? സതീഷ് ചാടിക്കയറി പറഞ്ഞതും ചിത്ര അല്പം വെപ്രാളം പൂണ്ടു. ആ ആ അതെ. ചിത്രയുടെ ശബ്ദം വിറയ്ക്കുമ്പോൾ സുധിയുടെ കണ്ണുകൾ സ്റ്റെയർ കേസിലേക്ക് നീണ്ടു. എന്നിട്ട് അവനെവിടെ? വാഷ്റൂമിൽ പോയിരിക്കുവാ. നീ പെട്ടെന്ന് സാരി സെലക്ട് ചെയ്യ്, നമുക്ക് ഇറങ്ങാം. കുഞ്ഞിന് നല്ല ക്ഷീണമുണ്ട്. സുധീഷ് വിഷയം മാറ്റുമ്പോൾ സുധിയുടെ കണ്ണുകൾ സംശയത്തോടെ സാരിയിൽ ഒന്ന് പരതി. എടാ നീ എന്താ ആലോചിക്കുന്നത്? സതീഷ് തോളി തട്ടുമ്പോൾ അല്പം ഒന്ന് ഞെട്ടി അവനെ നോക്കി സുധി. ഏയ് ഒന്നുമില്ല, മെല്ലെ തലകുലുക്കി അവൻ. എങ്കിൽ പിന്നെ നിങ്ങൾ സെലക്ട് ചെയ്യ്, ഞാനൊരു കോഫി കുടിക്കട്ടെ, നല്ല ക്ഷീണം. സതീഷ് മൂരി നിവർന്നതും ചിത്ര കുഞ്ഞിനെ അവന്റെ അടുത്തേക്ക് നീക്കി നിർത്തി. നിങ്ങൾ കുഞ്ഞിനെ കൂടി പണ്ണോ, വല്ലതും വാങ്ങിക്കൊടുക്ക്. രാവിലെ ട്രെയിനിൽ വെച്ചു അതൊന്നും കഴിച്ചതല്ല അല്ലേ സരയു? ചിത്ര സരയുവിനെ നോക്കുമ്പോൾ അവൾ മുദ്രകൾ കാണിച്ചതും ചിത്ര മുഖമൊന്ന് കൂർപ്പിച്ചു. അതെന്താ, ഞങ്ങൾ വാങ്ങിക്കൊടുത്താൽ കുഞ്ഞ് കഴിക്കില്ലേ? അതല്ല, സതീഷേട്ടന് ബുദ്ധിമുട്ടാകും. മുദ്രകൾ കാണിക്കുന്നതിനൊപ്പം അവളുടെ കണ്ണുകൾ മെല്ലെ താണു. ആ ബുദ്ധിമുട്ടേ സതീഷേട്ടനങ്ങ് സഹിച്ചോളും. ചിത്ര ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ സതീഷും മെല്ലെയൊന്ന് ചിരിച്ചു. ഞങ്ങളും മൂന്നെണ്ണത്തിനെ വളർത്തുന്നതാ പെങ്ങളെ, ഇതൊരു ബുദ്ധിമുട്ടായി കരുതണ്ട. പറഞ്ഞുകൊണ്ട് സതീഷ് കുഞ്ഞിനെ എടുത്ത് പുറത്തേക്ക് പോകുമ്പോൾ സുധി അവൻ ആഗ്രഹിച്ച മാമ്പഴമഞ്ഞ സാരി കയ്യിലെടുത്തുകൊണ്ട് ചിത്രയ്ക്ക് നേരെ തിരിഞ്ഞു. ചേച്ചി, ഈ സാരി ലക്ഷ്മിക്ക് നന്നായി ഇണങ്ങില്ലേ? ഇയാളും സെലക്ട് ചെയ്തത് ഇതാണ്. സുധിയുടെ കണ്ണുകൾ സരയുവിലേക്ക് പാളുമ്പോൾ കയ്യിലിരുന്ന ചുവന്ന സാരിയിൽ വിരലോടിക്കുകയാണവൾ. ഇത് ലക്ഷ്മിക്ക് നന്നായി ചേരും. ചിത്ര ആ സാരി കയ്യിലേക്ക് വാങ്ങി സരയുവിന്റെ ദേഹത്ത് വെച്ച് നോക്കിയതും ഒന്ന് പിടഞ്ഞു പെണ്ണിന്റെ കണ്ണുകൾ. തന്റെ മാറോട് ചേർന്നിരിക്കുന്ന ആ സാരിയിലേക്ക് കണ്ണുകൾ മെല്ലെ താഴ്ന്നു. സരയുവിന്റെ അത്രയും നിറവില്ലെങ്കിലും സുന്ദരിയല്ലേ അവൾ? ഇത് മതി. അവൾക്ക് ഇഷ്ടപ്പെട്ടോ? അറിയില്ല, അയച്ചു കൊടുക്കുന്ന ഫോട്ടോസിനൊന്നും റിപ്ലൈ വരാത്തോണ്ടേ ഞാൻ വിളിച്ചു നോക്കി. എനിക്കിഷ്ടമുള്ളത് എടുക്കാനാണ് അവൾ പറഞ്ഞത്. അല്ലെങ്കിലും പണ്ട് മുതലേ അവൾ അങ്ങനല്ലേ, ഡ്രസ്സിങ് സെൻസ് ഒന്നും അവൾക്കില്ല. പറയുന്നതിനൊപ്പം ചിത്രയിൽ നിന്നും ആ സാരി കയ്യിൽ വാങ്ങിയവൻ. ഓ, പറയുന്നയാൾക്ക് ഭയങ്കര ഡ്രസ്സിങ് സെൻസ് ആണല്ലോ. ഞാൻ കാണാൻ തുടങ്ങിയ കാലം തൊട്ടിടുന്നതല്ലേ ഈ കൂറ ജുബ. പറഞ്ഞുകൊണ്ട് സരയുവിന്റെ വലതുവശത്തേക്ക് നീങ്ങി നിന്നു ചിത്ര. നല്ല സാരി, സരയുവിന് നന്നായി ഇണങ്ങുന്ന നിറമാണിത്. ചിത്ര അവളുടെ കയ്യിലിരുന്ന ആ സാരിയിൽ കൂടി വിരലോടിക്കുമ്പോൾ സരയു മെല്ലെ ഒന്ന് ചിരിച്ചു. അണ്ണാ, ഇന്ത രണ്ട് സാരിയും ബിൽ പോട്ടിട്. സുധി നേർത്ത ചിരിയോടെ സരയുവിന്റെ കയ്യിലിരുന്ന ആ സാരിയും വാങ്ങി സെയിൽസ്മാന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ചിത്രയും സരയുവും സംശയത്തോടെ നോങ്ങി.
ലക്ഷ്മിക്ക് ഈ രണ്ട് സാരി എടുക്കുവാണോ സുധി? നന്നായി, കല്യാണം കഴിഞ്ഞ് വിരുന്ന് പോകാൻ നേരം ഉടുക്കണമല്ലോ. ചിത്ര അടുത്തിരുന്ന മറ്റൊരു സാരി കയ്യിലെടുത്തു. അത് ലക്ഷ്മിക്കല്ല ചിത്രേച്ചി, ഇയാൾക്കാണ്. സുധിയിൽ നിന്നും ആ വാക്കുകൾ ചെവിയിലേക്ക് ഒഴുകിയെത്തിയതും ഒരു ഞെട്ടലോടെ സരയുവിന്റെ കണ്ണുകൾ അവനിൽ തറഞ്ഞു നിന്നു. പൊടുന്നനെ സമനില വീണ്ടെടുത്തവൾ കണ്ണു വെട്ടിച്ചു. എനിക്ക് സാരിയൊന്നും വേണ്ട, ഒരുപാട് കാശാകും. അവളുടെ മുദ്രകൾക്കനുസരിച്ച്. കാശിന്റെ കാര്യമൊന്നോർത്ത് താൻ വിഷമിക്കണ്ട. അല്ലെങ്കിലും തന്നെ കൂട്ടിക്കൊണ്ടുവന്നത് തനിക്കും കൂടി ഇഷ്ടമുള്ളത് വാങ്ങിത്തരാൻ വേണ്ടിയാണ്. സുധി നേർത്ത ചിരിയോടെ പറയുമ്പോൾ ചിത്ര അവളുടെ ഇളത്തെ തോളി പിടിച്ചു. വാങ്ങിച്ചോ സരയൂ, വേറാരുമല്ലല്ലോ, നമ്മുടെ സുധിയല്ലേ. ചിത്ര പറയുമ്പോഴും അവളുടെ കണ്ണുകൾ സംശയത്തോടെ ആ സാരിയിലും സുധിയിലും മാറി മാറി കളിച്ചു. നിങ്ങ ബില്ല് പോടുങ്കോ. സുധി തർപ്പിച്ചു പറയുമ്പോൾ സെയിൽസ്മാൻ ആ രണ്ട് സാരിയും മടക്കി രണ്ടു വശത്തായി വെച്ചു. ഇത് വന്ന് ശിവന്റെ പാർവതിക്ക്, ഇത് വന്ന് കൃഷ്ണന്റെ ലക്ഷ്മിക്ക്. ചിരിച്ചുകൊണ്ട് അയാൾ അതെടുത്ത് കൗണ്ടറിന് വെളിയിലേക്ക് പോകുമ്പോൾ സുധിയുടെ കണ്ണുകളും അവിടേക്ക് നീണ്ടു. എല്ലാം എടുത്തു കഴിഞ്ഞോ? പിറകിൽ നിന്നും കിച്ചന്റെ ശബ്ദം കേട്ടതും സുധി തല മെല്ലെ ചെരിച്ചു നോക്കി. ഇടത്തെ കൈയിലെ വാച്ച് കെട്ടി സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന കിച്ചൻ ദേഹത്ത് അവിടെ ഇവിടെയായി വെള്ളത്തുള്ളിൽ തെറിച്ചിട്ടുണ്ട്. നിനക്കെന്താടാ സുഖമില്ലേ? വയറിളക്കം പിടിച്ചെന്ന് കേട്ടല്ലോ. സുധി ചിരി അടക്കി പിടിച്ചുകൊണ്ട് കിച്ചനെ നോക്കുമ്പോൾ സരയുവും ചിത്രയും ചിരി കൂട്ടിപ്പിടിച്ചു നിന്നു. അയ്യേ, ആരാ പറഞ്ഞത്? അങ്ങേരായിരിക്കും. കിച്ചൻ വാച്ചിന്റെ സ്ട്രിപ്പ് കെട്ടിക്കൊണ്ട് തല ഉയർത്തി. കൃഷ്ണന് വയറിളക്കമാണെന്നുള്ള കിംവദന്തി ഇവിടെ ആകെ പരന്നിട്ടുണ്ട്. പറഞ്ഞുകൊണ്ട് സുധി കസേരയിലിരുന്ന ബാഗ് കയ്യിലേക്കെടുത്തു. എനിക്ക് ഈ ട്രെയിനിലെ ബാത്റൂമിലൊന്നും പോകുന്നത് ഇഷ്ടമല്ല. അല്ല, പറഞ്ഞതുപോലെ അങ്ങേരെന്തിയേ? അണ്ണാച്ചിമാര് പിടിച്ചോണ്ട് പോയോ? കിച്ചൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. കോഫി കുടിക്കാനെന്ന് പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. ചിത്ര മറുപടി പറഞ്ഞതും കിച്ചൻ നഖമൊന്ന് കടിച്ചു. അങ്ങേര് കോഫി കുടിക്കാനോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നീ എന്താ ആലോചിക്കുന്നത്? സുധി അടുത്തു വന്ന് തോളിത്തട്ടിയതും കിച്ചൻ തല ഉയർത്തി. ചിത്ര ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി. അങ്ങേര് കോഫി കുടിക്കാനൊന്നും പോയതല്ല, സംഗതി ഒപ്പിക്കാൻ പോയതാ. കൊച്ചിനെയും കൊണ്ടോ? സുധിയുടെ കണ്ണ് തള്ളി. ഇവിടെ നല്ല വാറ്റ് കിട്ടും, എനിക്ക് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് പോയി നോക്കട്ടെ. കിച്ചൻ മുൻപോട്ടാഞ്ഞു. രണ്ടിനെയും ചിത്രേച്ചെടുത്ത് മാറ്റാതെ നോക്കിക്കോ. സുധി പറഞ്ഞതും തലയൊന്ന് ചെരിച്ചവൻ. താൻ പോയി ബില്ലടയ്ക്കാൻ നോക്ക്. രണ്ടെണ്ണം അടിച്ചാലേ വിഷമമെല്ലാം മറന്നുറങ്ങാൻ പറ്റൂ. വായിൽ നിന്നും അബദ്ധത്തിൽ വീണതും കിച്ചൻ ഒരു നിമിഷം കണ്ണിറുക്കി. നിനക്കെന്താ കിച്ച ഇത്ര വിഷമം? കിച്ചന്റെ ഇടതുവശത്തുകൂടി അവന് മുഖാമുഖം വന്നു സുധി. അത് ആ വയറ്റിലെ വിഷമത്തിന്റെ കാര്യം പറഞ്ഞതാ. ഇഞ്ചിയൊക്കെ ഇട്ട് വാറ്റിയതല്ലേ, വയറ്റിലെ വിഷമം മാറും. പറഞ്ഞൊപ്പിക്കുന്നതിനനുസരിച്ച് കിച്ചൻ ശ്വാസമൊന്ന് എടുത്തു വിടുമ്പോൾ സുധി മെല്ലെയൊന്ന് മൂളിക്കൊണ്ട് അവനെ അടിമുടി നോക്കി. കിച്ച, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? സുധിയുടെ ശബ്ദം ഇടറുമ്പോൾ കിച്ചന്റെ കണ്ണുകൾ സുധിയുടെ മുഖത്തേക്ക് മെല്ലെ ഉയർന്നു.
നീ ലക്ഷ്മിയെ മനസ്സറിഞ്ഞു തന്നെയാണോ എനിക്ക് വിട്ടുതന്നത്? സുധിയുടെ വാക്കുകൾ തീച്ചുള പോലെ കാതിലേക്ക് തുളച്ചു കയറുമ്പോൾ ആഞ്ഞു പിടയ്ക്കുന്ന നെഞ്ചിനെ വരുതിയിൽ നിർത്താൻ ശ്രമിച്ചവൻ. എന്താ സുധി അങ്ങനെ ചോദിച്ചത്? കിച്ചന്റെ കണ്ണുകൾ നാലുപാടും പായുന്നതിനനുസരിച്ച് ആ കണ്ണിൽ നേരിയ പ്രതീക്ഷ തിളങ്ങുമ്പോൾ സുധി മെല്ലെ ചിരിച്ചു. എനിക്കറിയാം നിനക്ക് അവളോട് അങ്ങനെ ഒന്നുമില്ലെന്ന്. എന്നാലും എൻ്റെ മനസ്സിൻ്റെ ഒരു സന്തോഷത്തിന് ഒരിക്കൽ കൂടി നിന്റെ വായിന്ന് കേൾക്കാൻ ഒരു മോഹം. എന്ത്? കിച്ചൻ കണ്ണൊന്നടച്ചു തുറന്നു. ലക്ഷ്മിയോട് നിനക്ക് അങ്ങനൊന്നും ഇല്ലല്ലേ? സുധി വീണ്ടും പറയുമ്പോൾ കിച്ചൻ മെല്ലെ തലയാട്ടി. എനിക്ക് അവളോട് അങ്ങനൊന്നുമില്ല, താൻ പേടിക്കണ്ടടോ. പതുക്കെ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ച് അവൻ സുധിയുടെ തോളിൽ തട്ടി. പോയി ബില്ല് പേ ചെയ്തിട്ട് വാ. അവന് മുഖം കൊടുക്കാതെ പറഞ്ഞുകൊണ്ട് കിച്ചൻ തിരിയുമ്പോൾ സുധി ശ്വാസമൊന്നെടുത്തു വിട്ടു. കോപ്പ്, ഞാൻ വിചാരിച്ചു നിനക്കവളെ ഇഷ്ടമാണെങ്കിൽ നീ അവളെ എടുത്തോന്ന് പറയൂന്ന്. ഇതൊരുമാതിരി മറ്റേടത്തെ പണിയായല്ലോ എൻ്റെ ആണ്ടവാ. വാതിൽക്കലേക്ക് ചെന്നതും കിച്ചൻ റോഡിന് എതിർവശത്ത് കാണുന്ന മുരുകൻ കോവിലേക്ക്. അങ്ങേർക്കാ സരയു ചേച്ചി കെട്ടിക്കൂടെ? പറഞ്ഞുകൊണ്ട് കിച്ചൻ ചുണ്ടുപൊളുത്തി. നീ ഇതാരോടാടാ സംസാരിക്കുന്നത്? മുണ്ടിൻ്റെ തുമ്പുയർത്തി വായ തുടച്ചുകൊണ്ട് അവൻ അടുത്തേക്ക് വന്നു സതീഷ്. ഓ, ആ പുള്ളിയോട് കുറച്ച് കഥനം പറഞ്ഞതാണേ. കിച്ചൻ പറയുമ്പോൾ സതീഷിൻ്റെ കണ്ണുകളും റോഡിൻ്റെ എതിർവശത്തേക്ക് നീണ്ടു. ആ ബെസ്റ്റ്, നിനക്ക് പറ്റിയ കൂട്ടാ, രണ്ടിനും കുസൃതി കൂടുതലാ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ മുൻപോട്ട് നിർത്തിയവൻ. പോടാ അവിടുന്ന്. കിച്ചൻ മുഖമൊന്ന് തിരിച്ച ശേഷം അത് സതീഷിൽ തന്നെ വന്നു നിന്നു. താൻ മറ്റേ കാര്യം വാങ്ങിയോ? സതീഷിൻ്റെ കയ്യിലേക്ക് എത്തി നോക്കിയവൻ. അത് ഉച്ച കഴിഞ്ഞേ കിടക്കൂ, നമുക്ക് പോയി വാങ്ങാം. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ആപ്പയുപ്പ് സാധനമൊന്നുമല്ല, നല്ല ഉണക്കമുന്തിരി വാറ്റിയെടുക്കുന്നതാണ്. ഒരു ഗ്ലാസ് അകത്തി എന്നാ പിന്നെ നമ്മൾ പറക്കും. സതീഷ് കൈയെടുത്ത് പറവ പോലെ കാണിച്ചതും സായിക്കുട്ടൻ വായിലിരുന്ന ബണ്ണെടുത്തുകൊണ്ട് കൊലുന്നനെ ചിരിച്ചു. ഊവ്, ചിത്രചേച്ചി തന്നെ പറപ്പിക്കാതിരുന്നാ മതി. കിച്ചൻ തലയൽപ്പം പുറകോട്ട് ചെരിച്ചു. ആ മറുതയുടെ കാര്യം ഓർമ്മിപ്പിക്കല്ല്, ഇന്ന് കുളമാക്കിയനെയെല്ലാം. സതീഷ് പറഞ്ഞതും കിച്ചനൊന്ന് കണ്ണു കൂർപ്പിച്ചു. എന്ത്? നിന്റെ ലക്ഷ്മിയുടെയും കാര്യം ഞാൻ അവളോട് സൂചിപ്പിച്ചിരുന്നു. അവളുടെ വായിന്നറിയാതെ ഇടയ്ക്കൊന്ന് വീണുപോയി. സതീഷ് അല്പം ചമ്മലോടെ മുഖം കയറ്റിവെച്ചു. താനെന്ത് പണിയാടോ കാണിച്ചത്? ശേ! കിച്ചൻ രണ്ട് കാലിലൊന്ന് താളം ചവിട്ടി. എടാ നീ പേടിക്കണ്ട, അവന് മനസ്സിലായിട്ടില്ല. ഞാൻ പിന്നെ വിഷയം തിരിച്ചുവിട്ടു. അതല്ല സതീഷേട്ടാ, സുധിക്കെന്തോ ഒരു സംശയം തോന്നി തുടങ്ങി. കിച്ചൻ നഖമൊന്ന് കടിച്ചു. അതെയോ, എങ്കിൽ നല്ല കാര്യമല്ലേ, ഞാൻ സംസാരിക്കാം അവനോട് പറഞ്ഞുകൊണ്ട് സതീഷ് അകത്തേക്ക് കയറാൻ പോയതും ആ കയ്യിൽ പിടിച്ച കിച്ചൻ. അപ്പോൾ ലച്ചുവോ? അത് സതീഷ് തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കി. എന്നെ ഇഷ്ടമായിരുന്നെങ്കിൽ അവൾക്കത് പണ്ടേ തുറന്നു പറയായിരുന്നു. അവൾക്കും സുധിയെ ഇഷ്ടമായോണ്ടല്ലേ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. എൻ്റെ ഒരാളുടെ സന്തോഷത്തിനു വേണ്ടി ആരെയും വേദനിപ്പിക്കാൻ എനിക്ക് വയ്യ സതീഷേട്ടാ.
പറഞ്ഞുകൊണ്ട് റോഡിലേക്കിറങ്ങിയ കിച്ചനെ നനച്ചുകൊണ്ട് വലിയൊരു മഴയങ്ങ് പെയ്തിറങ്ങി. ആ മഴയിൽ മുൻപോട്ട് പോകുമ്പോൾ തൻ്റെ കണ്ണുനീരിനെ മറഞ്ഞിരിക്കാൻ ആ മഴത്തുള്ളികൾ ധാരാളം മതിയായിരുന്നു അവന്. ആഹാ, ഇത് ഇതുവരെ എടുത്തു വെച്ചില്ലേ സരയു? കുളി കഴിഞ്ഞ് തോർത്ത് തലയെ ചുറ്റിക്കൊണ്ട് ചിത്ര പുറത്തേക്ക് വന്നു. കണ്ണുകൾ സരയുവിൻ്റെ കയ്യിലിരിക്കുന്ന ചുവന്ന പട്ടുസാരിയിലേക്ക് പോയി. അവളിൽ നിന്ന് നേർത്ത മൂളൽ മാത്രം പുറത്തേക്ക് വരുമ്പോൾ ആ താടിത്തുമ്പ് മെല്ലെ ഉയർത്തി ചിത്ര. സാരിയോടുള്ള ഇഷ്ടമാണോ അതോ അത് വാങ്ങിത്തന്ന ആളോടുള്ള ഇഷ്ടമാണോ ഈ കണ്ണിൽ നിന്ന് താഴേക്കൊഴുകുന്ന കണ്ണുനീരിൻ്റെ അർത്ഥം? ചിത്രയുടെ ചോദ്യത്തിൽ ഒന്ന് പകച്ചുപോയെങ്കിലും പൊടുന്നനെ സമനില വീണ്ടെടുത്ത് ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് അവൾ തല മെല്ലെ ചലിപ്പിച്ചു. ഒരുപാട് മോഹിച്ചിട്ടുണ്ട് ചേച്ചി ഇതുപോലെ തിളക്കമാർന്ന ഒരു തുണിക്ക് വേണ്ടി. പക്ഷേ ഇന്നെനിക്കിത് ഇതിനർഹതയുണ്ടോ എന്നൊരു സംശയം. സരയു മുദ്രകൾ കൊണ്ട് ഇന്ദ്രജാലം കാണിക്കുമ്പോൾ പകുതി മനസ്സിലാക്കി എന്നവണ്ണം ചിത്ര ചിരിച്ചു. അതെന്താ ഇന്ന് നിനക്കൊരു അർഹതക്കുറവ്? അർഹതയില്ലാത്തതൊന്നും നമ്മുടെ കണ്ണൻ ഒരാൾക്കും കൊടുക്കില്ല. ഒന്നില്ലേലും രാവിലെയും വൈകിട്ടും ആ തിരുനടയിൽ മൗനം കൊണ്ട് വാചാലം തീർക്കുന്നവളല്ലേ നീ? അങ്ങനെയുള്ള നിനക്ക് അർഹതയില്ലാത്തതൊന്നും കണ്ണൻ തരില്ല. അതും ഇതും അതുപോലെ തന്നെയാണെന്ന് എൻ്റെ വിശ്വാസം. ആ തമിഴൻ ചെറുക്കൻ പറഞ്ഞ പോലെ നീ ഇതുടുത്തു വന്നാൽ കൈലാസത്തിൽ നിന്നും പാർവതീദേവി ഇറങ്ങി വന്നതുപോലിരിക്കും. ചിത്ര പറഞ്ഞതും ചെറുനാണത്തോടെ മുഖം കുനിച്ചവൾ. പരമശിവന് പാർവതീദേവിയെ തിരിച്ചറിയാത്തത് ഇപ്പോൾ ആരുടെ കുറ്റമാ? അതെങ്ങനെ കൃഷ്ണൻ ലക്ഷ്മിയെ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടക്കുമല്ലേ? ചിത്ര സരയു കേൾക്കാതെ പല്ല് കടിച്ചു പറഞ്ഞുകൊണ്ട് കണ്ണാടിക്ക് മുൻപിലേക്ക് തിരിഞ്ഞു. കണ്ണാടിയിൽ കാണുന്ന സരയുവിൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. നിനക്കും സുധിയുടെ കൂടെ പുറത്തേക്ക് പോകാൻ വയ്യായിരുന്നോ? കുഞ്ഞു വിളിച്ചതല്ലേ അമ്മ കൂടെ ചെല്ലാന്? ചിത്ര ചോദിക്കുന്നതിനനുസരിച്ച് വിടർന്ന കണ്ണുകൾ വെട്ടിച്ച് സരയു അതിലെ ചെറുനീറ്റൽ ചിത്രയുടെ ഉള്ളിൽ നോവായി കൊണ്ടു. നീ ആ സാരി മാറ്റി വെച്ചിട്ട് കുളിച്ചു വാ, ഞാൻ താഴെ പോയി ആ രണ്ടെണ്ണത്തെ നോക്കട്ടെ. സുധി കൂടി കൂടെയില്ല, അപ്പോൾ പിന്നെ ലിമിറ്റ് വിട്ട് കാണും. നേരത്തെ ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി ചിത്ര. എടാ കിച്ചാ, നിനക്കാരും കാണാതെ ഒന്ന് കരഞ്ഞുകൂടെ? നിനക്കെങ്ങനെ കഴിയുന്നു സുധിക്ക് മുൻപിൽ ഇങ്ങനെ ചിരിച്ചു കളിച്ച് നടക്കാൻ? നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പറഞ്ഞുകൊണ്ട് സതീഷ് മദ്യം ഗ്ലാസ് വായിലേക്ക് അടുപ്പിക്കുമ്പോൾ കിച്ചൻ മെല്ലെയൊന്ന് ചിരിച്ചു. ചിരിയിലും നിറഞ്ഞു നിൽക്കുന്ന വിഷാദത്തിലേക്ക് പോയി സതീഷിൻ്റെ കണ്ണുകൾ. നീ ചിരിക്കണ്ട, ചിരിച്ചുകൊണ്ട് ഉള്ളിക്കരയുന്നത് മനസ്സിലാക്കാൻ ഈ സതീഷിന് കഴിയും. കാരണം ഈ ഞാനും ഇതുപോലെ കരഞ്ഞിട്ടുണ്ട് ഒരുപാട്. ഇന്ന് നിന്നെ നനച്ചിറങ്ങിയ പോലെ ഒരുപാട് മഴ കൊണ്ടതാ ഞാനും. സതീഷ് പറയുന്നതിനൊപ്പം കണ്ണുകളൊന്നും വെട്ടിച്ചു. എന്നോട് ഫിറ്റാകരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഫിറ്റായോ മനുഷ്യ? മതി നിർത്ത്. സതീഷിൻ്റെ കയ്യിലെ ഗ്ലാസ്സിലേക്ക് നോക്കിക്കൊണ്ട് പകുതി തീർന്ന വെളുത്ത നിറത്തിലെ കുപ്പി കയ്യിലെടുത്ത് കിച്ചൻ അതിലേക്ക് നോക്കി. തമിഴ്നാട്ടിലെ വാറ്റിന് ഇത്രയും പവറോ? പോടാ, ഞാൻ ഫിറ്റൊന്നുമല്ല. അങ്ങനെ ഒരു ഫിറ്റായിരുന്ന ഒരു കാലം എനിക്കും ഉണ്ടായിരുന്നു.
നിന്റെ അമ്മയ്ക്കൊക്കെ ഇത് വ്യക്തമായിട്ടറിയാം. സുധിക്കും കുറച്ചൊക്കെ അറിയാം. പറയുന്നതിനൊപ്പം ഒരു സിപ്പ് കൂടി അവൻ അകത്തേക്ക് എടുക്കുമ്പോൾ കിച്ചൻ പുരികോന്നുയർത്തി. നീ എന്താ വിചാരിച്ചത്? എനിക്ക് നിന്റെ മനസ്സറിയില്ലെന്നോ? നിന്റെ അമ്മ പറഞ്ഞതുപോലെ അമ്മാവൻ്റെ സ്ഥാനമാണ് എനിക്ക്. എന്നിട്ടും നിനക്കൊപ്പം നിൽക്കുന്നത് ഒരിക്കൽ കടന്നുപോയ വേദനയുടെ ആഴം അത് അത്രത്തോളം ഞാൻ അനുഭവിച്ചതുകൊണ്ടാണ്. ചേർത്ത് നിർത്താൻ ഒരാളെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. സതീഷിൻ്റെ കണ്ണൊന്നും നിറഞ്ഞു. എവിടെയോ ഒരു തേപ്പ് മണക്കുന്നുണ്ടല്ലോ മനുഷ്യ. കിച്ചൻ കണ്ണു കൂർപ്പിച്ചതും ഉറക്കെ ഒന്ന് ചിരിച്ചു സതീഷ്. തേപ്പോ? അതിനെ അങ്ങനെ തേപ്പെന്നൊന്നും പറയാൻ പറ്റില്ല മോനെ. സിമെന്റും മണ്ണും കൂട്ടി ചേർത്തുരച്ചെടുത്തു. സതീഷ് കട്ടിലേക്ക് കാലൊന്ന് നീട്ടിവെച്ചു. ആരാ കക്ഷി? നമ്മുടെ നാട്ടിൽ തന്നെയാണോ? പറഞ്ഞുകൊണ്ട് കിച്ചൻ നഖം കടിച്ചുകൊണ്ട് സതീഷിനെ നോക്കി. അടിവാരം സരസു. കിച്ചൻ അല്പം ശബ്ദമുയർത്തി സതീഷിന് നേരെ വിരൽ ചൂണ്ടി. അലവലാതി, എണീറ്റ് പോടാ. സതീഷ് മുഖം ചുളിച്ചതും കിച്ചൻ കൈ പിൻവലിച്ചു. അല്ല, സാധാരണ അവരുടെ പേര് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഇളക്കമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. കിച്ചൻ ചുണ്ടൊന്ന് കൂട്ടിപ്പിടിച്ചു. ഇതതൊന്നുമല്ല, ചിത്രയുടെ ചേച്ചിയാ. ഓ, ഇൻട്രസ്റ്റിംഗ്. അപ്പോൾ നിങ്ങളാണല്ലേ തേച്ചത്? പറഞ്ഞുകൊണ്ട് കിച്ചൻ ഗ്ലാസ് വായിലേക്ക് വെച്ചു. പോടാ അവിടുന്ന്. ദിവ്യപ്രേമമായിരുന്നു എനിക്ക്. അവൾക്കും അങ്ങനെയാണെന്ന് വിശ്വസിച്ചത് എൻ്റെ തെറ്റ്. സതീഷ് പറഞ്ഞുകൊണ്ട് ഗ്ലാസ് താഴേക്ക് വെക്കുമ്പോൾ കിച്ചൻ നെറ്റി ചുളിച്ചു. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒരേ പ്രായത്തിലുള്ള മുറപ്പെണ്ണിനോട് തോന്നിയ പ്രേമം അത് തഴച്ചു വളരാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. പ്രത്യേകിച്ച് ഞാനും അമ്മ വീട്ടിൽ തന്നെ നിന്ന് അന്നങ്ങനെ പഠിക്കുന്നതേ. പിന്നെ പറയാനുണ്ടോ, അതങ്ങ് പൂത്തുലഞ്ഞു. മുകളിലേക്ക് കണ്ണ് നീട്ടിക്കൊണ്ട് സതീഷ് ഗ്ലാസ് കയ്യിലെടുത്തു. സിനിമയിലൊക്കെ കാണും പോലെ ഇടനാഴികളിൽ ചുടുചുംബനങ്ങൾ ഞങ്ങൾ വാരി വിതറി. അതൊരൊടുക്കത്തെ ചുംബനായിരുന്നു. കുളപ്പടവുകൾ ഞങ്ങളുടെ പ്രണയസല്ലാപത്തിന് വേദിയൊരുക്കി. അവളിൽ മാത്രമായി എൻ്റെ ലോകം ചുരുങ്ങി. എന്നിട്ട് കിച്ചൻ ആകാംക്ഷയോടെ കട്ടിലിൽ കൂടി ഇഴഞ്ഞ് അവൻ അടുത്തേക്ക് വന്നു. എന്നിട്ടെന്താ, ഞാൻ പ്രീ ഡിഗ്രി പൊട്ടി, അവൾ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. പിന്നെ സ്ഥിരം ക്ലീഷേ. അവൾക്ക് വേണ്ടി നാട്ടിൽ കൂലിപ്പണിക്ക് പോകുന്നു, സീഡിക്കട തുടങ്ങുന്നു, അത് പൊട്ടുന്നു. നായകൻ വെച്ചടി വെച്ചടി താഴോട്ടും നായിക മുകളിലോട്ടും കയറി. ഡിഗ്രി കഴിഞ്ഞു, PG കഴിഞ്ഞു, അങ്ങനെ അവൾ വളർന്നു പന്തലിച്ചു. പിന്നെ പിന്നെ അവൾക്കൊരു തരം പുച്ഛം എന്നോട്. ആദ്യമൊന്നും ഞാൻ കാര്യാക്കിയില്ല. ദിവ്യപ്രേമമല്ലേ എനിക്ക്. അവൾക്ക് വേണ്ടി മാങ്ങ ഉപ്പിലിട്ടതും പുളിനെല്ലിക്കയും എന്നു വേണ്ട സകലതും ചാക്കിക്കെട്ടി ആഴ്ചാവസാനം അവളെ കാണാൻ വേണ്ടി അവളുടെ ഹോസ്റ്റലിലേക്കൊരു പോക്കുണ്ട്. അവളുടെ കൂട്ടുകാരികളുടെ മുൻപിൽ വെറും ഒരു നാട്ടുകാരനായി മാറുമ്പോഴുള്ള അവസ്ഥ.
അതു സഹിക്കാൻ കഴിയില്ല കിച്ച. സതീഷിൻ്റെ ശബ്ദം ഇടറുമ്പോൾ ആ കയ്യിൽ പിടിച്ച കിച്ചൻ. സതീഷേട്ടാ, നമ്മുടെ നാടും നാട്ടുകാരെയൊക്കെ അവൾക്കൊരു തരം പുച്ഛം. എൻ്റെ കൂടെ ജീവിക്കാൻ വന്ന അവളുടെ ഭാവി പോകുന്നു. ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചടാ ഞാൻ. പറ്റുന്നില്ലെന്ന് തോന്നിയപ്പോൾ അവളുടെ കാല് പോലും പിടിക്കാൻ തയ്യാറായി. അത്രയ്ക്കെൻ്റെ ചങ്കി കയറിയതാണവൾ. എന്നിട്ട് പോലും കണ്ണിച്ചോരയില്ലാത്ത ആ ഒരു പട്ടാളക്കാരനെ കണ്ടപ്പോൾ ഒരു വാക്കുപോലും പറയാതെ അവനെയും കെട്ടി ലഡാക്കിലോ ഹിമാലയത്തിലോ പോയി. പിന്നങ്ങോട്ട് കുടിയോട് കുടിയായിരുന്നു ഞാൻ. കുപ്പി വാങ്ങുന്നു, പൊട്ടിക്കുന്നു, കുടിക്കുന്നു. സോഡ പോലും വാങ്ങില്ല. 10 സോഡയുടെ കാശുണ്ടെങ്കിൽ അര കുപ്പി കിട്ടും അന്നത്തെ കാലത്ത്. അവിടെയും ഞാൻ ലാഭം പിടിച്ചു. സതീഷ് വലത്തെ കൈ കട്ടിലിൽ മെല്ലെ അടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പട കേമ, നിങ്ങളാള് കൊള്ളാലോ. കിച്ചൻ മെല്ലെയൊന്ന് ചിരിച്ചു. കുടിച്ചു കുടിച്ച് ഉത്തരവാദിത്വമില്ലാതെ നടക്കുമ്പോഴാണ് എൻ്റെ താഴെയുള്ള 7 പെങ്ങന്മാർ കെട്ടുപ്രായം തികഞ്ഞു വരുന്നതേ. നമ്മുടെ തന്തപ്പടി പിന്നെ ഈ കാര്യത്തിൽ പുലിയാണെങ്കിലും അധ്വാനിച്ചു കഴിഞ്ഞാൽ വിയർപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് 10 പൈസ ഉണ്ടാക്കിയിരുന്നില്ല. കാരണവന്മാരുണ്ടാക്കിയ വലിയൊരു വീടും കുറച്ച് ഭൂമിയും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. 7 എണ്ണത്തെ കെട്ടിക്കാൻ ദമ്പിടി കുറച്ചേറെ വേണം. ബാധ്യതകൾ മുഴുവൻ എൻ്റെ തലയിലായി. ഒരു കൂട്ട ആത്മഹത്യ ഒഴിവാക്കാൻ ഞാനങ്ങോട്ട് കാർന്നോരായി. അങ്ങനെ ഞാൻ ദുബായിക്ക് വിട്ടു. കുറേ കഷ്ടപ്പെടാ. ഇന്നത്തെ ദുബായി അല്ലെന്ന് എൻ്റെ ദേഹത്തുകൂടി ഓടിക്കൊണ്ടിരുന്ന ആൽക്കഹോൾ മുഴുവൻ ഉരുക്കി ഒന്നിനു പുറകെ ഒന്നായി 7 എണ്ണത്തെ കെട്ടിച്ചു. കാരണവന്മാരുണ്ടാക്കിയ മുതൽ മുഴുവൻ ചേട്ടൻ അടക്കി വെച്ചിരിക്കുമല്ലേന്ന് ഇളയ പെങ്ങടെ വായിന്ന് കേട്ട നിമിഷം വീണ്ടും തകർന്നു സതീഷ്. വീതിച്ചു കൊടുത്തെല്ലാം. പക്ഷേ നമ്മുടെ നാട്ടിൽ ജീവിച്ചാൽ പിള്ളേരുടെ ഭാവി പോകുമെന്ന് പറഞ്ഞ് അവറ്റവളെല്ലാം കൂടി വിറ്റുപെറുക്കി പട്ടണത്തിൽ കൂടുകൂട്ടി. പോട്ടെ, രക്ഷപ്പെടട്ടെ, നമ്മുടെ കൂടപ്പിറപ്പുകളല്ലേ. പിന്നെ ആരും പറയില്ലല്ലോ കുറുപ്പന്മാരുടെ വീട്ടിലെ ചെറുക്കൻ എല്ലാം വിറ്റു തുലച്ചെന്ന്. പറഞ്ഞുകൊണ്ട് സതീഷ് ഗ്ലാസ് ചുണ്ടിലേക്ക് അടുപ്പിച്ചു. പിന്നെ നിങ്ങളെങ്ങനെ ചിത്ര ചേച്ചിയെ കറക്കിയെടുത്തു? ഇളയ പെങ്ങടെ കല്യാണം കൂടി കഴിഞ്ഞതോടെ എല്ലാവരും അവരവരുടെ ജീവിതം തേടി പോയപ്പോൾ സതീഷ് അവിടെ ഒറ്റപ്പെട്ടു. പിന്നെ പണ്ടേ നിരാശകാമുകനായതുകൊണ്ടായിരിക്കും ചേട്ടനൊരു കല്യാണം കഴിക്കണ്ടേ എന്നൊരു ചോദ്യം പോലും ആരും ചോദിച്ചില്ല, അമ്മ പോലും. സതീഷ് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. വീണ്ടും ഒറ്റയ്ക്കായപ്പോൾ ഓർമ്മകൾ വേട്ടയാടാൻ തുടങ്ങി. അതുകൊണ്ട് തിരിച്ചു ദുബായിലേക്ക് തന്നെ പോയി. അതാകുമ്പോൾ ഒറ്റപ്പെടലിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കണ്ടല്ലോ. അപ്പോഴും ചിലവുകൾക്കൊരു കുറവുമില്ല. 7 പേരും അവരുടെ ആവശ്യങ്ങൾ മുറതെറ്റാതെ നേടിയെടുത്തു. വർഷങ്ങൾ പോകുന്നതറിയാതെ ഒരു ജീവിതം. ഇടയ്ക്കെപ്പോഴോ അച്ഛൻ മരിച്ചപ്പോഴാണ് നാട്ടിൽ വന്നത്. അപ്പോഴും എല്ലാവർക്കും എല്ലാവരുടെയും കാര്യം മാത്രമായി വലുത്. പക്ഷെ അന്നും ഒരാൾ എന്നെ മാത്രം ഓർത്ത് വേദനിച്ചു. ചിത്രചേച്ചിയാണോ? അയ്യടാ, ചിത്രചേച്ചിയൊന്നുമല്ല, അവളുടെ അമ്മ, എൻ്റെ അമ്മായി. ഈ പെണ്ണുങ്ങടെ.
ഇടയിലെല്ലാം ആകെ ഒരു ആൺതരിയല്ലേ ഞാനുള്ളൂ. പിന്നെ പോരാത്തതിന് അമ്മായിയുടെ മോളെ തേച്ചൊട്ടിച്ച കാമുകനും. പുള്ളിക്കാരി തകർത്തുവാരി എനിക്ക് പെണ്ണന്വേഷിച്ചു. ഞാനാണെങ്കിൽ അമ്പിനും വില്ലിനും അടുക്കത്തുമില്ല. അവസാനം അമ്മായി കാരണം ചോദിച്ചു. ഇപ്പോഴും അവളെ ഓർത്തിരിക്കുവാണോന്നറിയാൻ കൂടിയായിരുന്നു. എന്നിട്ട് നിങ്ങളെന്തു പറഞ്ഞു? കിച്ചൻ പുരികോന്നുയർത്തി. അതേന്ന് പറഞ്ഞു. അവളെപ്പോലൊരു പെണ്ണിനെ എന്ന് കാണുന്നോ അന്ന് ഞാൻ കെട്ടൂന്ന് പറഞ്ഞു. തൽക്കാലം രക്ഷപ്പെടാൻ പറഞ്ഞതാ. പക്ഷെ പണി പാളി. സതീഷ് ചുണ്ടു പൊളുത്തിയതും കിച്ചൻ ചുണ്ടിൽ നിന്ന് ഗ്ലാസ് താഴ്ത്തി അവനെ നോക്കി. എന്തേ? അതുപോലൊരു പെണ്ണ് ഇവിടെയുണ്ട്, അവളുടെ അനിയത്തി. നീ അവളെ അങ്ങ് കെട്ടിക്കോളാൻ പറഞ്ഞു. സതീഷ് ചിരിച്ചതും കിച്ചനും ഒപ്പം ചിരിച്ചു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല കിച്ച. സതീഷ് ചിരി നിർത്തി അവനെ നോക്കി. അതെന്താ? തേച്ചവളുടെ അനിയത്തിയായതുകൊണ്ടാണോ? അല്ലടാ, ചിത്ര അവൾ എന്നും എൻ്റെ മനസ്സിൽ കുഞ്ഞായിരുന്നു. എന്നേക്കാൾ 14 വയസ്സിനോളം വ്യത്യാസമുണ്ട് അവക്ക്. അവളെ ആ കണ്ണിക്കൂടി കാണാൻ ഒരു ബുദ്ധിമുട്ടേ. അല്ലാതെ നിങ്ങൾ തേച്ച കാമുകി ഓർത്തിരുന്നിട്ടില്ലല്ലേ? കിച്ചൻ ഗ്ലാസ് ഒന്ന് താഴേക്ക് വെച്ചുകൊണ്ട് മുഖമൊന്ന് കോർപ്പിച്ചു. ഏയ്, അതൊക്കെ ആ പോയ വർഷം കൊണ്ട് മറന്നു കഴിഞ്ഞു. അതിലും വലിയ പണി സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ. ഞാൻ കെട്ടുന്നില്ലെങ്കിൽ ബാക്കിയുള്ള വീടും പറമ്പും കൂടി പെങ്ങന്മാരുടെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ നിർദ്ദേശം വെച്ചു നമ്മുടെ പുന്നാര അളിയന്മാർ. അതും അച്ഛൻ്റെ മരണം കഴിഞ്ഞ് 16-ൻ്റെ അന്ന് രാത്രിയിലെ ചർച്ചയിൽ. അങ്ങനെ എഴുതി കൊടുത്താൽ അമ്മയെ അവരേഴായിട്ട് ഭാഗിച്ചോളാന്ന് പറഞ്ഞു. പറയുന്നതിനൊപ്പം നേർത്ത ചിരിയോടെ സതീഷ് ഗ്ലാസ് വായിലേക്ക് വെച്ചുകൊണ്ട് പോയി. തുടരും.